ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ മറ്റൊരു സത്യം തേടിയുള്ള എപ്പിസോഡിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വളരെ യാദൃശ്ചികമായിട്ട് ഒരു യാത്രാമധ്യേയാണ് ഞാൻ ദിവാകരൻ എന്ന ഒരു മനുഷ്യനെ പരിചയപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ സ്ഥലം തിരുവല്ലയാണ്. തിരുവല്ലയിലാണ് അദ്ദേഹം താമസിക്കുന്നത്. അദ്ദേഹത്തിന് 78 വയസ്സ് കഴിഞ്ഞു. അദ്ദേഹത്തിന് 6 മക്കളാണുള്ളത്. 4 ആൺകുട്ടികളും 2 പെൺകുട്ടികളും. പെൺകുട്ടികളെ അത്യാവശ്യം നല്ല നിലയിൽ വിവാഹം കഴിച്ച് അയച്ചു. ഭാര്യ നേരത്തെ മരിച്ചു പോയിരുന്നു. 4 ആൺകുട്ടികളുള്ളവർ 4 പേരും അത്യാവശ്യം കുഴപ്പമില്ലാതെ സെറ്റിലായ ആളുകളാണ്. അതിൽ 2 പേര് ഗവൺമെൻറ് ജീവനക്കാരാണ്. ഈ 78-ാം വയസ്സിലും 78 വയസ്സ് അദ്ദേഹത്തിന് കഴിഞ്ഞു. 78 വയസ്സ് കഴിഞ്ഞിട്ടും 6 മക്കളുണ്ടായിട്ടും ദിവാകരൻ എന്ന് പറഞ്ഞ മനുഷ്യൻ ജീവിക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം അന്നത്തേക്കുള്ള എല്ലാ ദിവസത്തേക്കുള്ള അന്നം കണ്ടെത്തുന്നത് അദ്ദേഹം ലോട്ടറി വിറ്റിട്ടാണ്. അദ്ദേഹത്തിൻ്റെ ഉപജീവനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ലോട്ടറി വിൽപ്പനയാണ്. അദ്ദേഹം ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു. അവിടെ 58 വയസ്സ് വരെയോളം ഏകദേശം അവിടെ അദ്ദേഹം വർക്ക് ചെയ്തു. അതിനുശേഷം ചെറിയൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു. ആക്സിഡൻറ്റ് സംഭവിച്ചതിന് ശേഷം നടക്കാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. കാലിന് ചെറിയ ഒരു പ്രശ്നമുണ്ട്. ചെറിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ചെറിയൊരു നേരിയ തോതിലുള്ള ഒരു മുടന്ത് പോലെയാണ് അദ്ദേഹത്തിനുള്ളത്. വലിയ ശക്തമായിട്ടുള്ള ജോലികളൊന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. വലിയ ഭാരമുള്ള സംഗതികളൊന്നും എടുത്തു വെക്കുവാനോ അത്തരത്തിലുള്ള സംഗതികളൊന്നും അദ്ദേഹത്തിന് സാധിക്കുകയില്ല. അതുകൊണ്ട് ആ കാലഘട്ടം മുതൽ അദ്ദേഹം ലോട്ടറി വിൽപ്പന ആശ്രയിച്ചാണ് അദ്ദേഹം ജീവിച്ചു പോരുന്നത്. ജീവിച്ച സമയത്ത് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നല്ല പ്രായത്തിൽ, അതായത് 58 വയസ്സ് വരെ അദ്ദേഹം വളരെ നന്നായിട്ടാണ് ജീവിച്ചത്. സ്വന്തമായി നല്ല അത്യാവശ്യ സ്ഥലമുണ്ടായിരുന്നു, നല്ല വളരെ കുഴപ്പമില്ലാത്തൊരു വീടുണ്ടായിരുന്നു, പിന്നെ സ്നേഹമയിയായ ഒരു ഭാര്യ ഉണ്ടായിരുന്നു, നന്നായി സ്നേഹിക്കുന്ന എല്ലാ കരുതലുമുള്ള 6 മക്കളുമുണ്ടായിരുന്നു. നന്നായി അധ്വാനിച്ച ജീവിതത്തിൻ്റെ മിക്കവാറുമുള്ള 75% സമയം അദ്ദേഹം ചെറിയ പ്രായം മുതൽ, അദ്ദേഹം 15 വയസ്സ് മുതൽ അദ്ദേഹം ജോലി ചെയ്യാൻ തുടങ്ങിയതാണ്. വിദ്യാഭ്യാസം 6ാം ക്ലാസ് വരെയാണ് അദ്ദേഹത്തിന് വിദ്യാഭ്യാസമുള്ളത്. 15 വയസ്സ് മുതൽ അദ്ദേഹം ജോലി ചെയ്ത് തുടങ്ങി. തൻ്റെ കുടുംബത്തെ ആ സമയം മുതൽ കുടുംബത്തിൻ്റെ എല്ലാ ചുമതലകളും തോളിലേറ്റി വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ചെറുപ്രായത്തിൽ തന്നെ ജീവിതത്തെ നോക്കിക്കാണുകയും ജീവിതത്തെ കണ്ടു വളരുകയും ജീവിതത്തെ കരുപ്പിടിപ്പിക്കുകയും ജീവിതത്തെ തളിരണിയിക്കുകയും ജീവിതത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തയാളാണ് 78 വയസ്സുള്ള ദിവാകരൻ എന്ന് പറഞ്ഞ അദ്ദേഹം. വളരെ അഭിമാനത്തോടു കൂടിയിട്ട്, വളരെയേറെ എന്താ പറയുക, സന്തോഷത്തോടു കൂടിയിട്ടാണ് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങളോട് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ കാര്യം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. thiruvalla ചങ്ങനാശ്ശേരി ഭാഗത്തുള്ളവർക്ക്, അല്ലെങ്കിൽ ചെങ്ങന്നൂർ, മാവേലിക്കര, thiruvalla, ചങ്ങനാശ്ശേരി ഏതെങ്കിലും ഭാഗത്തുള്ളവർക്ക് ദിവാകരൻ എന്ന് പറഞ്ഞ ഈ ലോട്ടറി വിൽപ്പനക്കാരൻ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ യാത്രാമധ്യയോ അല്ലെങ്കിൽ അവിടെ താമസിക്കുന്ന ആളുകളാണെങ്കിൽ എപ്പോഴെങ്കിലും എവിടെ വെച്ചെങ്കിലും ഇദ്ദേഹത്തെ നിങ്ങൾ കണ്ടുപരിചയം കാണുമായിരിക്കാം. വളരെ നരച്ച തലമുടിയൊക്കെയുള്ള എപ്പോഴും കാവ്യമുണ്ട് മാത്രം ഉടുക്കുന്ന, വെളുത്ത ജുബ ധരിക്കുന്ന ഒരു കാലം കൂടെയും ഒരു കാവ്യമുണ്ടും ഒരു വെളുത്ത ജുബയുമായിട്ട് അത് അദ്ദേഹത്തിൻ്റെ മുഖമുദ്രയാണ്. thiruvalla യിലോ അല്ലെങ്കിൽ ചെങ്ങന്നൂരിലോ അല്ലെങ്കിൽ ചങ്ങനാശ്ശേരിയിലോ ആ സമീപ പ്രദേശത്തൊക്കെ അദ്ദേഹത്തെ എപ്പോഴെങ്കിലും ആരെങ്കിലുമൊക്കെ നിങ്ങൾ പലരും നിങ്ങൾ കണ്ടിരിക്കാം. നമ്മൾക്കറിയാം, പ്രായമുള്ള ആളുകളുടെ കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ ഒരു 60-ന് ശേഷം അല്ലെങ്കിൽ മക്കളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് വളരെ പീഡാനുഭവമായിട്ടുള്ള ഒരു ജീവിതചര്യ നയിക്കുന്നവരാണ് മിക്കവാറുമുള്ള പ്രായമായ അല്ലെങ്കിൽ വാർദ്ധക്യത്തിലേക്ക് എത്തുന്ന അമ്മമാരും അച്ഛന്മാരുമൊക്കെ. അവർക്ക് എന്തിനും ഏതിനും മക്കളെ ഡിപ്പെൻഡ് ചെയ്യണം, മക്കളെ അവരെ സഹായിക്കണം, അവർക്ക് ആശുപത്രിയിൽ പോകണമെങ്കിൽ സ്വന്തം ചിലവിന് മറ്റുള്ള കാര്യങ്ങൾക്കെല്ലാം എല്ലാ ആളുകൾക്കും മക്കളെ ഡിപ്പെൻഡ് ചെയ്യാതെ മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു പരിസ്ഥിതിയാണുള്ളത് ഏകദേശം 80% ആളുകൾക്കും. നമുക്ക് അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാം, മക്കൾക്ക് ഒരു തീരാ വേദനയാണ്, അല്ലെങ്കിൽ വെറുപ്പോട് കൂടി അറപ്പോട് കൂടി നമുക്കറിയാം, ഭക്ഷണം പോലും കൊടുക്കാതെ മരുന്നുകൾ പോലും വാങ്ങിച്ച് നൽകാതെ എങ്ങനെയെങ്കിലും ഇവരൊന്ന് ഒഴിവായാൽ മതി, അവരുടെ ജീവിതത്തിൽ നിന്ന് എപ്പോഴെങ്കിലും ഒന്ന് ഒഴിവായി കിട്ടിയാൽ മതി, സ്വത്തുക്കൾ കൈക്കലാക്കിയിട്ട് അവരെ നിർദാക്ഷിണ്യം തെരുവിലേക്കോ അല്ലെങ്കിൽ അനാഥ മന്ദിരത്തിലേക്കോ അഭയമന്ദിരത്തിലേക്കോ വൃദ്ധസദനങ്ങളിലേക്കോ ഒക്കെ തള്ളിവിടുന്ന ധാരാളം മക്കളെ നമുക്ക് അറിയാം. പക്ഷേ നമ്മളുടെ ദിവാകരൻ എന്ന് പറഞ്ഞ മനുഷ്യൻ്റെ ജീവിതം അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇതിനൊക്കെ തുലവും വ്യത്യസ്തമാണ്. 78-ാമത്തെ വയസ്സിലും 6 മക്കളുണ്ടായിട്ടും അവരൊക്കെ നല്ല പരിസ്ഥിതിയിലായിട്ട് കൂടിയും മക്കളൊക്കെ എല്ലാ രീതിയിലും എല്ലാ സഹായങ്ങളും എത്തിച്ച് അവരെ ആ രീതിയിൽ വരെ എത്തിച്ചിട്ട് കൂടിയും വെറും 6ാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള ദിവാകരൻ എന്ന ഈ മനുഷ്യൻ ഒരു രൂപയ്ക്ക് പോലും തൻ്റെ മക്കളെ ആശ്രയിക്കാതെ, മക്കളെ ഡിപ്പെൻഡ് ചെയ്യാതെ സ്വന്തമായി അധ്വാനിച്ച് അഭിമാനത്തോടു കൂടി ഈ 78-ാമത്തെ വയസ്സിലും അദ്ദേഹം ജീവിക്കുകയാണ്. ഞാൻ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ തൊഴിൽ അദ്ദേഹം ലോട്ടറി വിൽക്കുകയാണ്. അത്യാവശ്യം നന്നായിട്ട് അദ്ദേഹം ലോട്ടറി വിൽക്കുന്നുണ്ട്. ലോട്ടറി വിൽപ്പനയെക്കുറിച്ച് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, മോനെ ധാരാളം ബുദ്ധിമുട്ടുണ്ടാവും, പൊരുവെയിലോ അല്ലെങ്കിൽ കൊടും മഴയത്തോ ധാരാളം നടക്കേണ്ടി വരും, ധാരാളം ആളുകളുടെ മുഖത്ത് നോക്കിയിട്ട് അവർ ലോട്ടറി എടുക്കില്ല, അവർ ചിലപ്പോൾ നമ്മളെ ആട്ടി ഓടിച്ചെന്ന് വരും, നമുക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ നമുക്ക് തോന്നി ആയിരിക്കാം. പക്ഷേ എങ്കിലും നമുക്ക് അഭിമാനത്തോടു കൂടി നമ്മളൊരു ജോലിയാണ് ചെയ്യുന്നത്. നമ്മൾ ആരെയും, സ്വന്തം മക്കളെ ആകട്ടെ സ്വന്തം ബന്ധുക്കാരെ ആകട്ടെ നമുക്ക് വേണ്ടപ്പെട്ട ആരെയും തന്നെ നമ്മൾ ആശ്രയിക്കുന്നില്ല എന്ന് നമുക്കൊരു ബോധമുള്ളത് കൊണ്ട് നമുക്ക് തല ഉയർത്തിപ്പിടിച്ച് നമുക്ക് നടക്കാൻ സാധിക്കും. തല ഉയർത്തിപ്പിടിച്ച് തന്നെ നമുക്ക് ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ധാരാളം ബുദ്ധിമുട്ടുകളും ചെറിയ പ്രായത്തിൻ്റെതായ അസുഖങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തീർച്ചയായിട്ടും എനിക്കും മറ്റുള്ളവർക്ക് വരുന്നത് പോലെ തന്നെ എനിക്കും സംഭവിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ വലിയൊരു അപകടം വന്നിട്ട് എൻ്റെ കാൽമുട്ടിന് വലിയ അപകടം വന്നതാണ്. നടക്കാനായിട്ട് എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. എങ്കിൽ കൂടിയും ഞാൻ ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആരോട് മുമ്പിലും ആരുടെ മുമ്പിലും കൈ നീട്ടി 10 പൈസ പോലും ഇരന്നു വാങ്ങി ഞാൻ ജീവിക്കുന്നില്ല. ഞാൻ അധ്വാനിച്ച് കഷ്ടപ്പെട്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഞാൻ ലോട്ടറി എടുക്കും. ലോട്ടറി എടുക്കുന്ന മിക്കവാറും എല്ലാ ലോട്ടറികളും എൻ്റെ എല്ലാം വിറ്റ് തീരാറുണ്ട്. ഞാൻ വിറ്റ് തീർക്കും. എന്തെങ്കിലും വിധത്തിൽ ഞാനത് വിറ്റ് തീർക്കും. വിറ്റ് തീർത്തതിന് ശേഷം എൻ്റെ എല്ലാ ചിലവുകളും കഴിഞ്ഞ് എൻ്റെ എല്ലാ ചിലവുകൾ എനിക്ക് ഞാൻ ഭക്ഷണം കഴിക്കുന്നത്, ഞാൻ കഴിക്കുന്ന ഭക്ഷണം രാവിലെ ഞാൻ ഹോട്ടലിൽ നിന്നാണ് ദോശ കഴിക്കും. ഉച്ചയ്ക്ക് ഞാൻ കഞ്ഞിയാണ് കുടിക്കുന്നത്. സ്ഥിരം കഴിക്കുന്ന കടയുണ്ട്, അവിടെ നിന്ന് ഞാൻ കഞ്ഞി കുടിക്കും. വൈകുന്നേരം ഞാൻ 3 ചപ്പാത്തി കഴിക്കും. ഇടയ്ക്ക് എന്തെങ്കിലും ചായയോ മറ്റു സംഗതികളോ അല്ലെങ്കിൽ ഒരു പഴമോ അല്ലെങ്കിൽ ഒരു ചെറുകടിയോ മറ്റോ ആണ് ഞാൻ കഴിക്കുന്നത്. മറ്റൊന്നും ഞാൻ കഴിക്കാറില്ല. എൻ്റെ ഈ ചിലവുകൾ, എൻ്റെ അത്യാവശ്യമുള്ള ഷുഗറിനും പ്രഷറിനും ഒക്കെ ചെറിയ ചെറിയ മരുന്നുകൾ ഞാൻ വാങ്ങിക്കാറുണ്ട്. എൻ്റെ കാലിന് വേദനയുണ്ട്, സ്ഥിരമായിട്ട് ഞാൻ കഴിക്കുന്ന മരുന്നുണ്ട്, അതൊക്കെ ഞാൻ വാങ്ങിക്കാറുണ്ട്. ഈ വാങ്ങിക്കുന്ന മരുന്നുകളും എൻ്റെ ചിലവുകളും എല്ലാത്തിനും ശേഷം എനിക്ക് മുടി വെട്ടണം, എനിക്ക് ഷേവ് ചെയ്യണം, എനിക്ക് സോപ്പ് മേടിക്കണം, ഇതെല്ലാത്തിനും ശേഷം എനിക്ക് എല്ലാ ദിവസവും ഞാൻ 200 രൂപ, ഏറ്റവും ചുരുങ്ങിയത് 200 രൂപ ഞാൻ ബാക്കി വെക്കാം. ബാക്കി വെക്കാനായിട്ട് ഞാൻ അത്രയും ടിക്കറ്റ് ഞാൻ വിറ്റിരിക്കും. അതിനുശേഷമേ ഞാൻ എൻ്റെ ജോലി അവസാനിപ്പിക്കുകയുള്ളൂ. എനിക്ക് സ്വന്തമായിട്ട് എൻ്റെ സ്വന്തമായി എനിക്കുള്ള സ്വത്ത് എന്ന് പറഞ്ഞാൽ എനിക്ക് 4 കാവിമുണ്ടും 4 വെള്ള ജുബയും ഒരു ചെരുപ്പും ഒരു കാലൻകുടയും ഒരു ചെറിയ ലെതർ ബാഗുമാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആകെയുള്ള സ്വത്ത് എന്ന് പറയുന്നത്. എനിക്ക് അത്യാവശ്യം സ്ഥലമുണ്ടായിരുന്നു, ഒരേക്കറിലധികം സ്ഥലമുണ്ടായിരുന്നു, നല്ലൊരു വീടുണ്ടായിരുന്നു. എൻ്റെ സ്ഥലവും വീടും എല്ലാം ഞാൻ എൻ്റെ മക്കൾക്ക് എല്ലാവർക്കും വീതം വെച്ച് കൊടുത്തു. അവരെല്ലാം സ്വസ്ഥമായി സുഖമായി സമാധാനത്തോടു കൂടി 6 പേരും 6 സ്ഥലത്ത് 6 വീടുകളിലായിട്ട് കഴിയുകയാണ് ചെയ്യുന്നത്. ഞാൻ ഒരിക്കലും ഒരു ആവശ്യങ്ങൾക്കും എൻ്റെ കുഞ്ഞുങ്ങളോട് ചെന്നിട്ട് എനിക്ക് മരുന്ന് മേടിക്കണം, എനിക്ക് 10 രൂപ വേണം, അല്ലെങ്കിൽ എനിക്ക് അവിടെ പോകണം, എനിക്ക് 20 രൂപ വേണം, എനിക്ക് എന്തെങ്കിലും വസ്ത്രം വേണം, അത് വേണം, ഇത് വേണം എന്ന് പറഞ്ഞ് ഞാൻ ഒരിക്കലും അവരുടെ അടുത്ത് ചെല്ലാറില്ല. അവരെന്തെങ്കിലും എനിക്ക് സന്തോഷത്തോടു കൂടി തന്നാൽ തന്നെ ഞാനത് നിരാകരിക്കുകയുള്ളൂ. അത് കൂടാതെ ഞാൻ അവർക്ക് എൻ്റെ അധ്വാനത്തിൽ നിന്ന് ഒരു പങ്ക് ഞാൻ അവർക്ക് എല്ലാ മാസവും നൽകാറുമുണ്ട്, എല്ലാ ആഴ്ചയും നൽകാറുണ്ട് എന്ന് പറഞ്ഞു. ഞാനപ്പോൾ ചോദിച്ചു, അച്ഛാ അതെങ്ങനെയാണ് അച്ഛൻ്റെ സമ്പാദ്യത്തിൽ നിന്ന് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ അത്യാവശ്യം നന്നായിട്ട് ലോട്ടറി വിൽക്കുന്നയാളാണ്. ഞാൻ പറഞ്ഞു, ഞാൻ എല്ലാ ദിവസവും ഞാൻ 200 രൂപ ഞാൻ ബാക്കി വയ്ക്കും. ആ 200 രൂപയിൽ 100 രൂപ മുടങ്ങാതെ ഒരു മാസം 30 ദിവസമുണ്ടെങ്കിൽ 30 ദിവസവും ഞാൻ ഞായറാഴ്ചയാണെങ്കിൽ ഞായറാഴ്ചത്തെ പൈസ തിങ്കളാഴ്ച ഞാൻ ഡെപ്പോസിറ്റ് ചെയ്ത രീതിയിൽ ഞാൻ പോസ്റ്റ് ഓഫീസിൽ ഒരു അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ പോസ്റ്റ് ഓഫീസിലെ അക്കൗണ്ടിൽ ഞാൻ എല്ലാ ദിവസവും ഞാൻ മുടങ്ങാതെ 100 രൂപ വീതം ഞാൻ നിക്ഷേപിക്കുന്നുണ്ട്. ആ 100 രൂപ ഞാൻ പോസ്റ്റ് ഓഫീസിൽ നിക്ഷേപിക്കും. ബാക്കിയുള്ള 100 രൂപ ഒരു ആഴ്ചയിൽ 7 ദിവസമാണുള്ളത്. ഞാൻ ഓരോ ആഴ്ചയിലും ഓരോ മക്കളുടെ കൂടെയാണ്. എനിക്ക് 4 ആൺമക്കളാണുള്ളത്. അതിൽ പെൺമക്കളുടെ വീട്ടിൽ പോയി ഞാൻ തങ്ങാറില്ല. 4 ആൺമക്കളുടെ വീട്ടിൽ ഞാൻ ഓരോ ആഴ്ച വെച്ച് ഞാൻ പോയി നിൽക്കാറുണ്ട്. അപ്പോൾ ആഴ്ചയിൽ ഞാൻ ഓരോ ദിവസം അവിടെ നിൽക്കുമ്പോൾ ആ 700 രൂപ ഞാൻ അവരുടെ സന്തോഷത്തിനായിട്ട് എൻ്റെ പേരക്കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ഞാൻ എൻ്റെ മരുമക്കളെ, മക്കളെയല്ല മരുമക്കളെ ഞാൻ ആ 700 രൂപ ഞാൻ ഏൽപ്പിക്കുകയും ചെയ്യാറുണ്ട്. മുടങ്ങാതെ കൃത്യമായി എല്ലാ ആഴ്ചയിലും ഓരോ മക്കളുടെ മരുമക്കളുടെ കയ്യിൽ ഞാൻ ആ പൈസ എത്തിക്കാറുണ്ട് എന്ന് പറഞ്ഞു. എനിക്ക് ആകപ്പാടെയുള്ളത്, ഞാൻ പറഞ്ഞു, എനിക്ക് 4 ജോഡി ജുബയും 4 കാവിമുണ്ടുമാണുള്ളത്. അത് കഴുകിയിടാനുള്ള ആരോഗ്യം എനിക്കുണ്ട്. എൻ്റെ അതും പിന്നെ ഞാൻ എൻ്റെ അടിവസ്ത്രവും കഴുകിയിടാനുള്ള ആരോഗ്യം എനിക്കുള്ളത് കൊണ്ട് അത് ഞാൻ വൃത്തിയായിട്ട് ഇത് മാറി മാറി അത് മാത്രമാണ് എനിക്ക് ഒരു ജോലിയായിട്ട് എനിക്ക് ചെയ്യേണ്ടി വരുന്നത്.
പിന്നെ രാവിലെ മുതൽ രാത്രി വരെ ഇങ്ങനെ നടക്കുന്നത് കൊണ്ടൊരു അധ്വാനമാണ്, ഒരു വ്യായാമമാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് മറ്റുള്ള രോഗങ്ങളൊന്നും എന്നെ അലട്ടാറില്ല. എനിക്ക് ചെറിയ പ്രഷറും ഷുഗറും ഒക്കെ ഉണ്ടെങ്കിലും ഞാൻ ആരോഗ്യവാനാണ്. 78 വയസ്സ് കഴിഞ്ഞു, ഇപ്പം 79 വയസ്സിലേക്ക് നടക്കുന്നു. ഈ പൊരുവെയിലത്ത് ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ വെയിലിൻ്റെ ചൂടും അതിൻ്റെ പരിസ്ഥിതിയൊക്കെ നമുക്കറിയാം. എങ്കിലും ആ ദിവാകരൻ എന്ന ആ അച്ഛനെ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. മുടിയൊക്കെ നരച്ച നല്ല ഐശ്വര്യത്തോട് കൂടിയിട്ട് അദ്ദേഹം ഇങ്ങനെ ലോട്ടറി വിറ്റ് നടക്കുകയാണ്. അദ്ദേഹത്തിന് എവിടെയെങ്കിലും പോകണമെന്ന് തോന്നുകയാണെങ്കിൽ ലോട്ടറിയുമായി പോകും. അവിടെ അദ്ദേഹം ലോട്ടറി വിൽക്കും. ബന്ധുക്കളുടെ കാര്യങ്ങൾക്കോ അല്ലെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പോകണമെങ്കിൽ അവിടെ അദ്ദേഹം, ഇത് അദ്ദേഹത്തിൻ്റെ തൊഴിലാണ്, അദ്ദേഹത്തിൻ്റെ ജീവിതചര്യയായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ മറ്റൊരു സംശയം ചോദിച്ചു, അച്ഛൻ എല്ലാ ദിവസവും 200 രൂപയാണ് മാറ്റി വെക്കുന്നതെന്ന് പറഞ്ഞു. 100 രൂപ അച്ഛൻ പോസ്റ്റ് ഓഫീസിലേക്ക് നിക്ഷേപിക്കുന്നുണ്ട്, 100 രൂപ അച്ഛൻ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പോസ്റ്റ് ഓഫീസിലേക്ക് നിക്ഷേപിക്കുന്ന രൂപ എന്തിനാണ്? അപ്പോൾ അത് ആർക്കാണ്? മക്കൾക്ക് വീതിച്ചു കൊടുക്കാനാണോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കുഞ്ഞെ അതിനല്ല, ഞാൻ ഈ 100 രൂപ നിക്ഷേപിക്കുന്ന വിവരം എൻ്റെ ഒരു മക്കൾക്കും ഇന്ന് ഇതേവരെ ഒരു മക്കൾക്കും അത് അറിയില്ല. അതറിയാവുന്നത് എൻ്റെ ഒരു ഉത്തമ രായിട്ടുള്ള ഒരു സുഹൃത്തല്ല, രണ്ട് സുഹൃത്തുക്കളുണ്ട്. രണ്ട് സുഹൃത്തുക്കളോട് ഞാൻ മനഃപൂർവ്വം അത് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, അതിൽ എനിക്കോ അല്ലെങ്കിൽ എൻ്റെ ഒരു സുഹൃത്തിനോ എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ മറ്റൊരു സുഹൃത്ത് അത് അറിയണമല്ലോ. അതുകൊണ്ട് ഞാൻ എൻ്റെ ആ രണ്ട് സുഹൃത്തുക്കൾക്ക് മാത്രമാണ് ഞാൻ എല്ലാ ദിവസവും ഞാൻ നിക്ഷേപിക്കുന്ന കാര്യം അറിയാവുന്നത്. അവർക്കാണ് എൻ്റെ കാലശേഷം അല്ലെങ്കിൽ എനിക്ക് എൻ്റെ നോമിനിയായിട്ടുള്ളത്, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് എന്നെ കൂടാതെ അവിടുന്ന് പണം പിൻവലിക്കാൻ സാധിക്കുമെങ്കിൽ എൻ്റെ സുഹൃത്തിനാണ് അത് ചെയ്യാനായിട്ടുള്ള അതോറിറ്റി ഞാൻ നൽകിയിരിക്കുന്നത്. അവരാണ് അത് ചെയ്യുക, അവർക്കേ അത് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ചോദിച്ചു, അച്ഛൻ എന്തുകൊണ്ടാണ് അങ്ങനെ ആൺമക്കളെ വിശ്വാസമില്ലാഞ്ഞിട്ടാണോ, അല്ലെങ്കിൽ അവരച്ഛൻ്റെ പൈസ എടുക്കുമെന്നിട്ടാണോ? അച്ഛൻ പറഞ്ഞു, അതെൻ്റെ മനോധർമ്മമാണത്. എൻ്റെ മനോധർമ്മം അങ്ങനെയാണ്. എനിക്ക് പൈസ ബാങ്കിലുണ്ട് അല്ലെങ്കിൽ എനിക്ക് സമ്പാദ്യമുണ്ട് എന്നറിയുമ്പോൾ തീർച്ചയായിട്ടും എൻ്റെ മക്കൾക്ക് ആവശ്യങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടായി വരും. അവരുടെ എന്തെങ്കിലും ആവശ്യങ്ങൾ പറയുമ്പോഴേക്കും എൻ്റെ മുൻപിൽ പറയുമ്പോൾ അല്ലെങ്കിൽ എനിക്കത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അവർ മനസ്സിൽ കരുതും, അച്ഛൻ അവിടെ സമ്പാദ്യമുണ്ടല്ലോ, എന്തുകൊണ്ട് അതിൽ നിന്ന് എടുത്ത് എനിക്ക് നൽകുന്നില്ല. അങ്ങനെ നൽകിയില്ലെങ്കിൽ അവർക്കൊരു നീരസം വരും. ആ നീരസം വെറുപ്പായിട്ട് റിഫ്ലക്റ്റ് ചെയ്യും. അത് പിന്നെ എൻ്റെ ജീവിതത്തെ ബാധിക്കും, എനിക്ക് മനോവിഷമം ഉണ്ടാകും. ഞാൻ അവിടെ പോകുന്നതോ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ അതിന് ഒരുപക്ഷെ മേ ബി അങ്ങനെ ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. പക്ഷേ ഞാൻ എൻ്റെ മനോധർമ്മം അനുസരിച്ച് എൻ്റെ മക്കളോട് പറയാതിരിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ പ്രായമായ ആളാണ്, ഇപ്പോൾ 79 വയസ്സിലേക്ക് കടക്കുന്നു, നാളെ 80ആയി. ഒരു സുപ്രഭാതത്തിൽ ഞാൻ വീണ് കിടന്നു പോയാൽ, എനിക്കൊരു ആശുപത്രി ചെലവിന് വേണ്ടി വന്നു കഴിഞ്ഞാൽ എൻ്റെ മക്കളെ ഒരിക്കലും എനിക്ക് ആശ്രയിക്കേണ്ടി വരികയില്ല. എന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് എടുത്ത് ഏതെങ്കിലും ആശുപത്രിയിൽ ചികിത്സയ്ക്കായി കൊണ്ടുപോവുകയോ അവിടെ നിന്ന് എന്നെ ഒരു വൃദ്ധസദനത്തിലേക്കോ എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ആകുകയാണെങ്കിൽ എൻ്റെ കയ്യിലുള്ള ആ സമ്പാദ്യം അവരിലേക്ക് മാറ്റിയിട്ട് എന്നെ സുരക്ഷിതമായി അവിടെ ഏൽപ്പിക്കുവാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, അച്ഛന് മക്കളെക്കാൾ കൂടുതൽ വിശ്വാസം അച്ഛൻ്റെ സുഹൃത്തുക്കളെയാണോ എന്ന്. അച്ഛൻ പറഞ്ഞു, തീർച്ചയായിട്ടും ഞാൻ എൻ്റെ സുഹൃത്തുക്കളെയാണ് വിശ്വസിക്കുന്നത്. എൻ്റെ സുഹൃത്തിനെ എനിക്ക് വിശ്വാസമാണ് ഒരുപക്ഷെ എൻ്റെ മക്കളെക്കാൾ കൂടുതൽ.
എനിക്ക് സത്യം പറഞ്ഞപ്പോൾ എനിക്ക് അച്ഛൻ്റെ കാര്യങ്ങൾ വളരെ സാധാരണക്കാരനായ നാട്ടിൻ പുറത്തുകാരനായ ഒരു സാധാരണ മനുഷ്യനാണ് ദിവാകരൻ എന്ന് പറഞ്ഞ ഈ മനുഷ്യന്. അദ്ദേഹത്തിൻ്റെ ആ നിശ്ചയദാർഢ്യവും ജീവിതത്തെ നോക്കിക്കാണുന്ന രീതിയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തോടുള്ള ആ പ്ലാനിങ്ങും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് സത്യമായിട്ട് ഇതിന് അദ്ദേഹത്തോട് സ്നേഹം തോന്നി, അദ്ദേഹത്തോട് ബഹുമാനം തോന്നി. ഞാൻ മിക്കവാറും ധാരാളം ആളുകളെ കാണുന്നയാളാണ്, ധാരാളം ആൾക്കാരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാറുണ്ട്. എല്ലാവർക്കും പരിദേവനങ്ങളും പരിഭവങ്ങളുമാണ്, എല്ലാവർക്കും വിഷമമാണ്. മക്കൾക്കുണ്ടാകുന്ന സകല കോടാനുകോടി സ്വത്തുക്കൾ മക്കൾക്ക് കൊടുത്തിട്ട് കടത്തിണ്ണയിൽ അന്തി ഉറങ്ങുന്ന അച്ഛനെ എനിക്കറിയാം. കോടിക്കണക്കിന് സ്വത്തുണ്ടായിട്ട് അതൊന്നും അതിൽ നിന്ന് ഒരു ചില്ലിക്കാശ് പോലും ലഭിക്കാതെ വൃദ്ധസദനത്തിലെ അന്തേവാസിയായിട്ട് മക്കളുടെ വരവും കാത്ത് കാത്ത് കണ്ണിൽ എണ്ണയൊഴിച്ച് കഴിയുന്ന അമ്മമാരെ എനിക്കറിയാം. ഭക്ഷണത്തിന് വകയില്ലാതെ കഴിക്കുന്ന ഭക്ഷണത്തിൽ മണ്ണ് വാരിയിടുന്ന മക്കൾ, അമ്മയെ കിണറ്റിൽ തള്ളിയിടുന്ന മക്കൾ, അങ്ങനെ എത്രയോ പേര് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന നമ്മുടെ സമൂഹത്തിൽ ദിവാകരൻ എന്ന് പറഞ്ഞ ഈ അച്ഛൻ തീർച്ചയായിട്ടും വളരെയേറെ നമുക്ക് മാതൃകയാകേണ്ട ആളാണ്. ഈ 79-ാം വയസ്സിലും ആരെയും ആശ്രയിക്കാതെ സ്വന്തം കാലിൽ നന്നായിട്ട് ചങ്കുറപ്പോടുകൂടി ഉറപ്പോടുകൂടി, കാര്യം ശരിയാണ്, ലോട്ടറി വയ്ക്കുന്നയാളാണ്, ധാരാളം ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ അദ്ദേഹത്തിനുണ്ട്. പക്ഷേ എങ്കിലും എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ആത്മാഭിമാനമുണ്ട്. സ്വന്തം മക്കളുടെ മുമ്പിൽ പോലും തല കുനിക്കാതെ നന്നായിട്ട് ജീവിക്കാൻ, ഞാൻ എൻ്റെ അധ്വാനത്തിൽ എനിക്ക് പറ്റുന്നത് പോലെ എൻ്റെ കഴിവിനനുസരിച്ച് ഞാൻ ജീവിക്കുന്നു, എൻ്റെ മരണം വരെ എനിക്ക് ആരെയും ആശ്രയിക്കേണ്ട കാര്യമില്ല. അതുകൂടാതെ എൻ്റെ ഡിപ്പെൻഡൻസിന് എനിക്കിപ്പോൾ ആരുമില്ലെന്നുണ്ടെങ്കിലും എന്നെ ഞാൻ വളർത്തിക്കൊണ്ടുവന്ന എൻ്റെ മക്കൾ, അല്ലെങ്കിൽ എൻ്റെ പേരക്കുട്ടികൾ, അല്ലെങ്കിൽ എൻ്റെ മരുമക്കൾ, എൻ്റെ മകൾ, അവർക്കൊക്കെ എല്ലാ ആഴ്ചയിലും ഒരു ചെറിയ വിഹിതം അദ്ദേഹത്തിൻ്റെ ഈ 78-ാം വയസ്സിൽ അദ്ദേഹത്തിന് നൽകാനായിട്ട് സാധിക്കുന്നുണ്ട്. അദ്ദേഹം വലിയ ഗവൺമെൻറ് ജോലിക്കാരനോ അല്ലെങ്കിൽ പെൻഷനുള്ള ആളോ അത്തരത്തിലുള്ള ഒരു ആളൊന്നുമല്ല, വെറും സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ്. ഇത്തരത്തിലുള്ള ആളുകളെ നമുക്ക് നമ്മുടെ സമൂഹത്തിൽ കാണുവാനായിട്ടും മനസ്സിലാക്കുവാനായിട്ടും അറിയുവാനായിട്ടും സാധിക്കുന്നുണ്ട്. ദിവാകരൻ ചേട്ടനെ എവിടെ വെച്ച് നിങ്ങൾ കണ്ടു കഴിഞ്ഞാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. വെള്ള വസ്ത്രം, വെള്ള ജുബയും കായുമുണ്ടും എടുത്ത് കാലിലൊരു അല്പം ചെറിയൊരു മുടന്തുമൊക്കെ ആയിട്ട് thiruvalla പ്രാന്തപ്രദേശത്തുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ അദ്ദേഹത്തിൻ്റെ നിന്ന് അറ്റ്ലീസ്റ്റ് ഒരു ലോട്ടറി എടുക്കാൻ മറക്കരുത്. കാരണം അത്രയേറെ അഭിമാനത്തോടു കൂടി ഈ പ്രായത്തിൽ നമുക്കൊരു മാതൃകാ പുരുഷനായിട്ട് നന്നായിട്ട് നന്മമരമായി എന്ന് തന്നെ തീർച്ചയായിട്ടും പറയാൻ പറ്റും. ആരെയും ആശ്രയിക്കാതെ, ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാതെ, ആർക്കും ദ്രോഹം ചെയ്യാതെ, പറ്റുന്നത്ര സഹായം മറ്റുള്ളവർക്ക് നൽകുന്ന രീതിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് യഥാർത്ഥത്തിൽ ഒരു നല്ല മനുഷ്യൻ എന്നാണ് എൻ്റെ വ്യാഖ്യാനം. ഞാൻ അങ്ങനെയാണ് കണ്ടുവരുന്നത്. സങ്കടങ്ങളുടെയും വേദനകളുടെയും വേവലാതികളുടെയും ആവലാതികളുടെയും പരിഭവങ്ങളുടെയും പരിദേവനങ്ങളുടെയും തീരാ ദുഃഖങ്ങളുടെയും കഥകൾ TRAVEL WITHSUNU നിങ്ങളോട് പറയാറുണ്ട്. പക്ഷേ ഇതിനിടയിൽ ഇത്തരത്തിലുള്ള ഇൻസ്പിറേഷൻ നമുക്ക് നൽകുന്ന പ്രചോദനാത്മകമായിട്ടുള്ള ജീവിതം നയിക്കുന്ന ഒരാളെക്കുറിച്ച് നിങ്ങളോട് പറയാൻ സാധിച്ചതിൽ എനിക്ക് തീർച്ചയായിട്ടും സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. TRAVEL WITHSUNU തീർച്ചയായിട്ടും മറ്റൊരു കഥയുമായി മറ്റൊരു ജീവിതവുമായി നാളെ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.